ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും തിരുവോണം ആശംസകൾ. എല്ലാവരും onam അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന പപ്പയുടെ ചെറിയ ചെറിയ കഥകൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. അതിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോണത് പഴയ ജീവിത കഥകളാണ്. ഒരിക്കൽ കൊമ്പിയാരി ഒരാളെ ചുമന്നുകൊണ്ട് വാഴത്തോപ്പിൽ നിന്ന് പനി മലമ്പനി പിടിച്ച് കൊണ്ടുപോവുക. അപ്പം ഇവിടുന്ന് കസേരയിൽ ആളെ ഇരുത്തി കൊണ്ടുപോയിട്ട് കോട്ടുപാള എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. കോട്ടുപാള ചെന്നപ്പോഴേക്കും അവിടെ ഇരുന്ന് വിശ്രമിക്കുന്ന ഒരു സ്ഥലമൊക്കെയാണ്. ആന, ഒരു കൊമ്പനാന ആ വഴിയിൽ അങ്ങനെ നിൽക്കുകയത്. യാദൃശ്ചികമായിട്ട് ആന കാണുമെന്നറിയാം, എങ്കിലും യാദൃശ്ചികമായിട്ട് മുട്ടിയപ്പോൾ ഈ കസേരയിൽ എടുത്തുകൊണ്ട് പോയ കക്ഷി ആദ്യം ചാടി ഓടി. ആ കക്ഷി ഓടിയിട്ട് അടുത്തൊരു വലിയ മുരിക്കയിലാണ് പോയി കയറിയത്. ആ മുരിക്കയിൽ കയറിയിട്ട് ഇവർ ജീവനും കൊണ്ട് ഇവരും ഓടി. അവിടുന്ന് വിളിച്ചും കൂവിയും ഒക്കെ ആയിട്ട് മാറി ആന മാറിപ്പോയി. ഇവർ കൈതപ്പാറ ഇറങ്ങി വേലൂരിറങ്ങി കൂവണുണ്ട്. പക്ഷേ ആളെ ആരും പുള്ളി കേൾക്കുന്നില്ല. ഈ പനിക്കാരൻ പനിക്കാരൻ എന്ത് ചെയ്തു? പനിക്കാരൻ ഇവരുടെ വീട്ടിൽ ചെന്ന് വിവരം പറയാനായിട്ട് ഈ കൂട്ടുകാർ, ഈ എടുത്തുകൊണ്ട് പോയ ആളുകൾ വീട്ടിൽ ചെന്ന് ഉടുമ്പന്നൂർ പറയാനായിട്ട് ചെന്നപ്പോഴേക്കും ഈ കക്ഷി രണ്ട് തെറിയും പറഞ്ഞുകൊണ്ട് കട്ടിലേന്ന് എണീച്ചു. പിന്നെ ആന വരുമ്പോഴല്ലേടാ നിൻ്റെ അവിടെ ഇവിടെ ഞാൻ നിൽക്കേണ്ടത്, എൻ്റെ ജീവനും കൊണ്ട് ഞാൻ പോന്നു, നിങ്ങളോട് ആരാ അവിടെ നിൽക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് പുള്ളി രണ്ട് തെറിയും പറഞ്ഞ് ഇവർ ഈ ഈ യഥാർത്ഥ ഈ പനിക്കാരൻ അവിടെ കട്ടിലേ കിടക്കുകയത്. അവസാനം ഇവിടുന്ന് തോക്കും തോക്കും ആളുകളുമൊക്കെ ആയിട്ട് കൈതപ്പാറയ്ക്ക് അന്വേഷിക്കാൻ പോകാൻ തുടങ്ങിയ ആളുകളൊന്നും പോയില്ല. ഈ കക്ഷീനെ വീട്ടിൽ പിന്നെ മലമ്പനിക്ക് ചികിത്സ അവിടെയാണ് ചെയ്തത്. ഞാൻ ഞങ്ങളൊരു അഞ്ചെട്ട് പേരുണ്ട്. പഞ്ചായത്ത് സ്കൂളിൻ്റെ അടുത്തുള്ള ഒരു കെട്ടിടത്തിൻ്റെ തറയിലിരുന്ന് ഓണത്തിന് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഹെഡ് മാസ്റ്റർ പറഞ്ഞു, ഇവിടെ ഇരുന്ന് ചീട്ട് കളിച്ചാൽ പോലീസ് വരും, പ്രശ്നമുണ്ടാകും കൊണ്ടുവന്ന് പറഞ്ഞു. ഞങ്ങളത്ര മൈൻഡ് ചെയ്തില്ല.
ഓ വന്നോട്ടെ എന്നുള്ള ട്യൂണിലിരുന്നു. ഏതായാലും ഈ ഇച്ചിരി പൈസ വെച്ചുള്ള കളിയാണ്. കാരുവ വെച്ച് പിന്നെ കീച്ച അതിങ്ങനെ നടത്തിക്കൊണ്ടിരുന്നു. രണ്ട് സെറ്റ്, ഒന്ന് ഏഴ് പേര് ഏഴ് പേര് ഒരു ടീം, അങ്ങനെ ഒരു കളത്തിൽ, അങ്ങനെ ഇപ്പുറത്ത്, അങ്ങനെ രണ്ടിടത്തായിട്ട് പത്ത് പതിനഞ്ച് പേര് പതിനാല് പേര് അങ്ങനെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു എട്ട് ഒമ്പത് മണിയായി. മങ്ങിയ നാട്ടുവട്ടമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പെരയുടെ ഒരു വീടിൻ്റെ തറയിലാണ്. അതിൻ്റെ മുകളിലത്തെ തറ രണ്ട് നിലയാണ്. അവിടെ നിന്നുകൊണ്ട് ഈ കളിക്കാരെ കാണാം പോലീസുകാർക്ക്. പോലീസുകാർ കൃത്യമായും പോലീസുകാർ തന്നെ അവർ വന്നു. എനിക്ക് ഇത് നേരത്തെ ഗോപാലൻ സാർ പറഞ്ഞത് കാരണം അവിടുത്തെ ഹെഡ് മാസ്റ്റർ പറഞ്ഞതുകൊണ്ട് ഒരു സംശയം തോന്നിയിട്ട് ഞാനൊന്ന് ഇറങ്ങി നോക്കാമെന്ന് പറഞ്ഞ് എണീറ്റു. അപ്പം ഇതിനിടയ്ക്ക് ഒരു രസമുണ്ടായി. എൻ്റെ ഒരു ചെരുപ്പ്, പുതിയ ചെരുപ്പാണ്, അതിൽ ഈ കുന്നത്ത് കുഞ്ഞപ്പൻ എന്ന് പറയുന്ന കക്ഷി അതിൽ അത് ഒരെണ്ണം മാറ്റി വെച്ചു. ഇപ്പം അതേലാണ് ഇരുന്നുകൊണ്ടിരുന്നത്. എന്നോട് കളിക്കാനായിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ അതിൽ ഒരെണ്ണം ഊരി വെച്ചാർന്ന ചെരുപ്പ് മാറ്റി വെച്ചു. രാത്രിയല്ലേ, തപ്പി തപ്പി അതിലെല്ലാം മടുത്ത്. അപ്പോൾ എന്നോട് കുഞ്ഞപ്പൻ പറയുവാണ്, എടാ നീ വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ രണ്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നോന്ന് ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. രണ്ട് ചെരുപ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നോ? ചിരിക്കാതിരിക്കണേ എങ്ങനെയാണ്. ഞാൻ മറ്റേതെങ്കിലും എടുത്ത് എറിയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ വേണ്ട നോക്കട്ടെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞ് പിന്നെ അവനെടുത്തോണ്ട് നിന്നു. അവൻ തന്നെ മാറ്റി വെച്ചായിരുന്നേ കളി. അപ്പോൾ ചി പോലീസുകാരിങ്ങനെ വന്ന് ഇന്ന് താഴേക്കിങ്ങനെ നോക്കി നിൽക്കുക, മണ്ണെണ്ണവിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കുന്നത്. ആരും ഓടരുതെന്ന് പറഞ്ഞു. ആരും ഓടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിട്ടു പൊക്കോണമെന്നാണ്. കാരണം പോലീസാന്നുള്ളത് അല്ലാതെ വേറെ ആർക്കും അത് പറയാൻ പറ്റുമല്ല. അപ്പോൾ ഇപ്പം എനിക്കൊരു സംശയം, പതിവില്ലാത്തൊരു സ്വരമാണല്ലോ കേൾക്കുന്നത്. ആ എന്നാൽ ഒന്ന് നോക്കിയേക്കാം എന്ന് വിചാരിച്ച് ഞാനിങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു മിണ്ടരുത്, ഇയാൾ അങ്ങോട്ട് മാറി നിൽക്കുക, ഞാൻ ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു. അവരവിടെ ഇറങ്ങിയിട്ട് ആരും ഓടരുതെന്ന് ഒന്നോട് പറഞ്ഞപ്പോഴത്തേക്കും സർവമാന ആളുകളും എണീറ്റ് എണീറ്റ് കിട്ടിയ കാശ് കയ്യിൽ കളത്തിൽ കിടന്നതൊക്കെ വാരിക്കൊണ്ട് ഓടി. കണ്ടം വിതച്ച് കിടക്കണ കണ്ടത്തിൽ കിട ചാടി ഓടിയത് അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ. അപ്പം ഞാനിങ്ങനെ കടയുടെ മുറ്റത്ത് ഒരു മുരിക്കിനോട് ചേർന്ന് മുരിക്ക് ഈ പന്തലിട്ട് അതേൽ ഇച്ചിരി മാറി നിന്നു. ഈ ആളുകൾ ഓടിയ കൂട്ടത്തിൽ അതിലൊരാൾ ഈ വഴിക്ക് ഇങ്ങ് വന്നേച്ചാൽ മുരിക്കിൻ്റെ ഒറ്റ ഇടി. എന്നാണ് പോയി കാണിക്കണമെന്ന് ചോദിച്ചു പോലീസുകാർ. അവർ രണ്ടുപേരേ ഉള്ളൂ, യൂണിഫോമൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലും ഇച്ചിരി ഓണത്തിന് വേണം, അതേ ഉള്ളൂ. അവനവിടുന്ന് ചാടി ഓടിയിട്ട് നേരെ ഇവിടെ കമ്പിക്കാലിൻ്റെ ഭാഗത്തേക്കാണ് ഓടുന്നത്. അപ്പോൾ എന്നെ അറിയണതായതുകൊണ്ട് ഞാൻ ഓടുന്നില്ല, ഞാനവിടെ നിൽക്കുക. അപ്പോൾ ഈ നമ്മുടെ അവിടെയുള്ളൊരു ചേട്ടൻ ഇച്ചിരി പ്രായമുള്ളതാണ്, പുള്ളി ചീട്ടെന്ന് പറഞ്ഞാൽ മരിക്കും. അങ്ങനത്തെ ഒരു ചീട്ടുകളിക്കാരൻ, എത്ര ദിവസം വേണേലും പഞ്ഞമിരിക്കും. ആ പുള്ളിയുടെ ആ പുള്ളി ഈ കൊങ്ങ് ഈ അഴിമു പെടുക, ആ പടുവിനകത്തേക്ക് ഈ വിളക്ക് ഊതിയിട്ട് അങ്ങോട്ട് കയറി കമന്ന് കിടന്നു. അപ്പോൾ പോ പോലീസുകാർ വന്ന് ഈ വിളക്ക് കത്തിച്ച് നോക്കുവാണ് പൈസ വല്ലതും കിടപ്പുണ്ടോ എന്നൊക്കെ. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ഈ കാ രണ്ട് കാലിൻ്റെ ഉപ്പൂറ്റി പുറത്ത് കാണാം. എടോ, അപ്പോൾ പോലീസുകാരൻ ഒരുത്തൻ ഒരു പോലീസുകാരനെ വിളിച്ചിട്ട് പറയാം, എടോ രണ്ട് കാലിട്ട ആരാണ്ട് പോയിട്ടുണ്ട്, അത് ആരാന്നറിയാൻ പാടില്ല, ഏതായാലും ഒന്ന് പിടിച്ചു നോക്കാമെന്ന് പറഞ്ഞ് കാലെ പിടിച്ചൊരു വലി. നമ്മുടെ ആ മനുഷ്യൻ മരിച്ചു പോയി. ചിരിച്ച് ചിരിച്ച് വെളിയിട്ട് പോയി. സാറേ ഞങ്ങൾ കക്കാരിച്ച രൂപയ്ക്ക് കളിക്കുകയത്, ഓണമാണ്, അതിന് കളിക്കുകയതെന്ന് പറഞ്ഞു. അതിന് കുഴപ്പമില്ല, ഇയാൾ ജനിച്ചു വരാൻ പറഞ്ഞു. ഓടിയവർ ഓടി കണ്ടത്തിൽ കിട ചെടിയും പറ്റിച്ചുകൊണ്ട് ഓടിയവർ അങ്ങനെ കുരിശുപാറയ്ക്കും മറ്റൊക്കെ പിന്നെ ഓടിക്കയറി വാഴത്തോപ്പിൽ അവിടെയൊക്കെ താമസിക്കുന്ന ആളുകളായിരുന്നു. എൻ്റെ ഓർമ്മയിൽ വരുന്നത് നായാട്ട് കഥകളാണ്. ഞങ്ങൾക്ക് അയ്യപ്പൻ കോവിലുകാരനൊരു ആശാൻ ചിറ്റപ്പനുണ്ടായിരുന്നു. ചിറ്റപ്പൻ ഈ ആശാനെന്ന് വിളിക്കാൻ കാരണം ഈ നായാട്ട് കഥകളെല്ലാം പറഞ്ഞ് ഞങ്ങളെ അങ്ങോട്ട് ശരിക്ക് പേടിപ്പിക്കുന്നത് അങ്ങനെ, പേടിക്കുന്നത് അങ്ങനെ, അങ്ങനെ പല തുറകളിലുള്ള കഥകളാണ് പറയണത്. ഒരു ദിവസം ഇയാൾക്ക് കുറേ ഗുണ്ട പിന്നെ കൂട്ടുസംഘമുണ്ട്, കൂട്ടുകാർ. ഒന്ന് ചിറ്റപ്പനായിട്ട് പാപ്പച്ചൻ, ഒന്ന് പൊടിപാറ പേരപ്പൻ, മറ്റൊന്ന് പട്ടാളം നീലാണ്ടപിള്ള, മറ്റൊന്ന് കരടി കടുവ ജോണ്, പിന്നെ വേറെ രണ്ട് പിന്നെ വേറെ രണ്ട് പേരും കൂടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നാ അഞ്ച് പേരും രണ്ട് അഞ്ച് രണ്ട് പേര് ഞങ്ങൾ കാപ്പിയും ചോറും ഒക്കെ ഉണ്ടാക്കാനായിട്ട് രണ്ട് പേരും ഒക്കെ എല്ലാവരുമായിട്ട് ഞങ്ങൾ കാട്ടിൽ വനത്തിലേക്ക് നായാട്ടിന് പോവുകയാണ്.
അപ്പോൾ പൊടിപാറ പേരപ്പൻ അയ്യപ്പൻ കോവിലിലെ ഒരു ചായക്കടയിൽ കയറി ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ബീഡിയൊക്കെ വലിച്ച് അവിടുന്ന് എണീറ്റു യാത്ര തിരിച്ചു. അപ്പോൾ പറഞ്ഞു, പാപ്പച്ച പിന്നെ ആശാനെ, ഇന്ന് നമുക്ക് ഈ വഴിക്ക് പോകാം, എല്ലാ പ്രാവശ്യവും ഇതിലല്ലേ പോണേ, ഇതിൽ ഒരു ചേന അവിടെ വനത്തിൽ നിൽപ്പുണ്ടെന്ന് ആദിവാസികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്കതിനെ ഒന്ന് പോയി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അഞ്ച് ഏഴ് പേരും ഇങ്ങനെ കൂടി പോവുകയാണ്. പോയി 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 ഒരു ആറേഴ് മൈൽ നടന്നു കഴിഞ്ഞപ്പോൾ ഈ മരത്തിൻ്റെ അടുത്ത് ചേന മരമാണ്, ഭയങ്കര ചേന മരം. ആ മരത്തിൻ്റെ അടുക്ക ചെന്ന് അവിടെ ചുമടുമൊക്കെ ഇറക്കിയിട്ട് അതിൻ്റെ ചുവട്ടിൽ നിന്ന് വിശ്രമിച്ച് ഞങ്ങൾ മുകളിലേക്ക് നോക്കുമ്പം ഒരു വലിയ മരമാണ് ഈ ഈ ചേനമരം. അപ്പോൾ എന്നാൽ ഇത് എന്നതാണെന്ന് നമുക്കൊന്ന് പരീക്ഷിക്കാം, ചേന തന്നെയാണോ എന്ന് നോക്കാമെന്നും പറഞ്ഞ് പൊടിപാറ പേരപ്പനും പട്ടാള നീലാണ്ടപ്പിള്ളിയും ചിറ്റപ്പനായിട്ട് പാപ്പച്ചനും എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് നമുക്ക് മാന്താന്ന് പറഞ്ഞു. അതിൻ്റെ മരം വെട്ടി തന്നെ ഏതാണ്ട് അതിൻ്റെ ചുവട് വെട്ടിയത് തന്നെ ഏതാണ്ട് ഒരു മുക്കാ ഒരു മണിക്കൂർ പിടിച്ചു കൈക്കോ കൈക്കോടാലിക്ക്. അത് കഴിഞ്ഞ് ഈ ചേനയുടെ മാന്ത് മാന്താനായിട്ട് കമ്പൊക്കെ വലിയ ഭയങ്കര കമ്പുമൊക്കെ ഉണ്ടാക്കി ഒരരിക് മുതൽ മാന്തുവാണ്. ഒരരിക് ചെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ടൊരു ആറര മുഴം നീളമുണ്ട് ആ തണ്ടേന്ന് ചേന ഇവിടെ അങ്ങേ അറ്റം. ഇപ്പുറത്തേക്ക് മാന്തിയപ്പോഴും അതുപോലെ തന്നെ. അപ്പോൾ മൂന്ന് വശം മാന്തിയപ്പോൾ ഇങ്ങനെ ഭയങ്കര റൗണ്ടിലായി കിടക്കണത്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യാനാണ്, എങ്ങനെയാണ് ഇത് പൊക്കണത് എന്നൊക്കെയുള്ളൊരു ആശയക്കുഴപ്പത്തിൽ അങ്ങനെ നിന്ന് ലാസ്റ്റ് ഈ എല്ലാവരും കൂടെ കൂടി അത് നേരവും പോയി ഒരു പടങ്ങിട്ട് കുറേ പൊക്കി വെച്ചു. ഒരു കല്ലുമൊക്കെ കയറ്റി വെച്ച് പടങ്ങിട്ട് വെച്ച് പൊക്കി. അപ്പോൾ അന്നേരം ഈ പൊടിപാറ പേരപ്പൻ പറഞ്ഞു, ചിറ്റ പാപ്പച്ച, ഇനി നമുക്ക് വിശ്രമിക്കാം, ഇന്ന് ഇത്രയും നേരമായി, ഇനി രാത്രിയായിട്ട് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആശാൻ ചിറ്റപ്പനെ ചിറ്റപ്പൻ എന്നോട് പറ, പോയി വിശ്രമിക്കാമെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ അടുത്ത തോട്ടിലേക്ക് പോയി അവിടെ ചെന്ന് ഞങ്ങൾ കാപ്പളവും ഒക്കെ ഉണ്ടാക്കി, കാപ്പി വെള്ളം എന്നാണ് അതിന് പറയണത്. പോയി ഉണ്ടാക്കി പണിക്കാരുമൊക്കെ ആയിട്ട് അവിടെ പോയി കുടിച്ച് അത്താഴമൊക്കെ ഉണ്ടാക്കി അവിടെ അന്ന് കിടന്നു. അപ്പോൾ ഈ ചേനയെപ്പറ്റി പഠിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ഒത്തിരി കാര്യങ്ങളങ്ങനെ ചർച്ച ചെയ്ത് അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. നേരം വെളുത്ത് ഞങ്ങൾ ഒരു എട്ട് മണി ആയപ്പോഴേക്കും ഇതിൻ്റെ ചോട്ടിലേക്ക് ചെന്നു. ചെല്ലുമ്പോൾ ഈ പടങ്ങ് തെറ്റിക്കിടക്കുക. പടങ്ങ് തെറ്റിക്കിടക്കണ കണ്ടുകൊണ്ട് ഇതെല്ലാം ഇത് ആര് ചെയ്തേച്ച് പോയ പണിയായത്, ഇനി ഇതെങ്ങനെ ഉന്തിക്കയറ്റും എന്നൊക്കെ ഞങ്ങളിങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പടങ്ങിനടിയിൽ രണ്ട് കാല് കാണാം, ഒരു പന്നിയുടെ. ഈ പടങ്ങങ്ങ് തെറ്റിയിട്ട് കൃത്യം പെടലിക്ക് വന്ന് പടങ്ങങ്ങ് ഇരുന്നു. അവിടെ കിടന്നൊരു ഒറ്റയാൻ പന്നിയായിരുന്നു. അവനെ ആരും വെടിവെക്കാൻ പറ്റില്ല, അവനൊത്തിരി മറ്റ് വാതയും ഭൂതയൊക്കെ ഉള്ളവനാണ്. അവനെ അവനതിൻ്റെ അടിയിലെ ഈ എരം തിന്നാനും മറ്റുമൊക്കെ കഴിക്കാനായിട്ട് കയറി വന്നതാണ്. ഏതായാലും പടങ്ങ് തെറ്റി ആൾ തീർന്നു. ഒരു പത്ത് അറുന്നൂറ് റാത്തൽ തൂക്കമുള്ള ഒരു ഒറ്റയാൻ പന്നി. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ഉള്ളത് വെട്ടി പെറുക്കിയെടുത്ത് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് പന്നീനെ ഒക്കെ ശരിയാക്കി ചേന കുറേ എടുത്തു, എല്ലാവർക്കും എടുക്കാവുന്ന അത്രയും എടുത്തു, ബാക്കി അവിടെ എല്ലാം വെച്ചു. അത് കഴിഞ്ഞ് അയ്യപ്പൻ കോവിലിന് നടന്നു പോയി. അവിടെ ചെന്ന് കുറേ ആളുകളെ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വന്ന് ഈ സാധനം കയറ്റി കൊണ്ടുപോയി, ചുമന്നും കൊണ്ടുപോയി. ഒരിക്കൽ നായാട്ടിന് പോയി ഞാൻ തന്നെ ഉള്ളൂ, കൂട്ടുകാരൊക്കെ അന്നാരും തന്നെ ഇല്ല. പാപ്പച്ചനും പട്ടാ പട്ടാള നീലാണ്ട പിള്ളയും കടുവ ജോണും അവർ ആ ദിവസം മറ്റെങ്ങോട്ടോ ആരുടെയോ കൂടെ എന്തോ പരിപാടിക്ക് പോയതായിരുന്നു. എന്നാൽ ഞാൻ തന്നെ പോയി നോക്കാം എന്ന് പറഞ്ഞ് നേരം വെളുക്കുന്നോളം വരെ പന്നി വന്ന ചാലിന് പോയിരുന്നു. അതിലേ വന്നില്ല അന്ന്. അപ്പോൾ വെളുപ്പ് കൂട്ടി ഞാൻ ഒരു കണ്ടത്തിൻ്റെ ഈ ഭയങ്കര ചെളി ഒക്കെ ഇങ്ങനെയുള്ള ഒരു ചാല, ചാലല്ല കണ്ടവാ. അപ്പോൾ ഈ അതിൻ്റെ അതിൽ ഇഞ്ഞ് നടന്നു വരുമ്പോൾ കണ്ടത്തിൻ്റെ ഈ കണ്ടത്തിനകത്ത് ഒരു പത്തറുപത് പന്നി ഒറ്റ അടിക്ക് നോക്കിയപ്പോൾ ചുമ്മാ നിന്ന് കുത്തിക്കൊണ്ട് നിൽക്കുക. എരം പിടിച്ച് തിന്നണതാണെന്ന് എനിക്ക് തോന്നി പന്നി. ഞാനതിലാ തോക്കും എടുത്തേച്ച് ഒരെണ്ണത്തിൻ്റെ ഒറ്റ വെടിയങ്ങ് കൊടുത്തു. വെടി കൊണ്ടത് ഒന്ന് വലിച്ചു, അത്രയേ ഉള്ളൂ. അവിടെ നിൽക്കുകയാണ്, പിന്നെ അനക്കമില്ല. അപ്പോൾ ഇത് എനിക്ക് കളിപ്പ് പറ്റിയതാണല്ലോ, ഇത് എന്നാ കങ്കട്ടായി പോയി എന്ന് വിചാരിച്ച് ഞാൻ തോക്കുമൊക്കെ നിറച്ച് വീണ്ടും ഇതിൻ്റെ അടുക്ക ചെല്ലുമ്പം പന്നി തന്നെയാണ്. ആ അടുത്തുനിന്നൊരു നാലഞ്ചെണ്ണം ഓടി പോവുകയും ചെയ്തു. ഒരെണ്ണത്തിൻ്റെ കുത്തിയപ്പോൾ അതങ്ങോട്ട് മറിഞ്ഞു. അങ്ങനെ തോക്കുകൊണ്ട് ഞാൻ എല്ലാത്തിനെയും ഓരോന്നിനെയും ഓരോന്നിനെ കുത്തി തോക്കിൻ്റെ മുഖം കൊണ്ട് കുത്തി കഴിഞ്ഞപ്പോൾ എല്ലാം ചെളിക്കകത്ത് ഈ കണ്ടത്തിലേക്ക് മറിയുക. പിന്നീടാണ് എനിക്ക് മനസ്സിലാകണത് ഇത് പന്നി ഈ വെടി അങ്ങോട്ട് കേട്ടത് പന്നി ഒറ്റ വലിയാണ് ശ്വാസം. ചെളിക്കകത്തുനിന്ന് ശിരസിലേക്ക് ചെളി കയറിയിട്ട് പന്നി ആ നിന്നിടത്തോളം പന്നി അവിടെ ഒറ്റ വലിക്ക് ചത്തുപോയി എന്നുള്ളത്. ഞാൻ അയ്യപ്പൻകോവിലിൽ വന്ന് ഈ പട്ടാള ജോണിനെയും നീലാണ്ടപ്പിള്ളേനെയും ചിറ്റപ്പനാട്ട് പാപ്പത്തിനെയും പൊടിവാരപ്പേപ്പിനെയും ഞങ്ങളുടെ ആ കമ്പനിയെല്ലാം വിളിച്ചു കൂട്ടി കുറേ ആളുകളുമായിട്ട് ഞങ്ങൾ പോയി എല്ലാത്തിനെയും ഞങ്ങൾ കുറേ എണ്ണത്തിനെ എടുത്ത് കൊണ്ടുപോയി. അങ്ങനെ ഒരു കഥയുണ്ടായി. നിങ്ങൾക്കിത് തോന്നും ഞാൻ ചുമ്മാ വെടിക്കഥ പറയണമായിരിക്കുമെന്ന്. എന്നാൽ അങ്ങനെയല്ല.
ആ ഇതെല്ലാം സംഭവം സത്യമാണ്. എൻ്റെ ചെറുക്കൻ എന്നെ ചെറുക്കൻ കാണാൻ വന്നപ്പോൾ ഒരു കഥയുണ്ടായി. അത് അത് നിങ്ങൾ വിശ്വസിക്കുകയില്ല. എന്താ കേട്ടു? വന്ന വഴിയെ എൻ്റെ അപ്പനോടും അമ്മയോടൊക്കെ ചോദിച്ചു, പാപ്പച്ചൻ എവിടെയാണ്? പാപ്പച്ചൻ ഇപ്പോൾ ഒരു കാട്ടിൽ പോയേക്കോ ആണെന്ന് പറഞ്ഞു. അന്ന് അമ്പും വില്ലുവാ എനിക്ക്. ഞാൻ അപ്പം ഞാൻ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ചെറുക്കൻ കാണാൻ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് എവിടെയെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ വരാൻ പറയാൻ പറഞ്ഞു. അവർ നാല് പേര് അവർ വന്നിട്ടുമുണ്ട്. ഒരു സാധനം വീട്ടിലോട്ടില്ലതാനും. പാപ്പച്ചൻ വന്നിട്ട് വേണം ഇതെല്ലാം ശരിയാക്കാൻ. അങ്ങനെ ഇരിക്കുമ്പം പാപ്പച്ചൻ വന്നുണ്ട്. പോയ വഴിക്കല്ല, വേറൊരു വഴിക്കാണ് വന്നത്. വന്ന വഴി അപ്പോൾ എടാ പാപ്പച്ചൻ, അതേ ഇങ്ങനെ നിന്നെ ചെറുക്കൻ കാണാൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നീ വേഗം പോയി കടയിൽ പോയി എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വാ, ചായ കൊടുക്കണം, അതായത് തന്നു. ആമാ ആ അതേ ഉള്ളൂ പ്രശ്നം, അതിപ്പോൾ തന്നെ പാപ്പച്ചൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അമ്പും വില്ലും എടുത്ത് ആ മുറ്റത്ത് നിന്ന് പിന്നെ കൊടിക്ക് വെറ്റക്കൊടിക്കിട്ട് ഒരൊറ്റ പിടിപ്പീരം കൊടുത്തു. കുറേ വെറ്റില ചാടി. ആ അതിനടുത്ത് തന്നെ പഴുക്കാൻ നിൽക്കണ കമുക് അതേ കൊണ്ടു, അതും കുറേ ചാടി. ഇതെല്ലാം ഇത് രണ്ടും പെറുക്കി കൊടുത്തേച്ച് നിങ്ങൾ മുറുക്ക്, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച നിങ്ങളാരും വിശ്വസിക്കുകയില്ല. ഒരു കുളത്തിൽ ഈ ഒരു തിളക്കം മാത്രമേ ഉള്ളൂ, മറിഞ്ഞ് മറിഞ്ഞ് പോവുക. ചെല്ലുമ്പോൾ എന്നാ ഒന്നാന്തരം ഒരു ചേറുമീൻ്റെ തലയിലേക്കാണ് ഈ അമ്പ് ചെന്ന് ചാടിയത്. അതിനെ ഞാൻ വലിച്ചൂരി ചേർമീനെ അങ്ങ് എടുത്തു. ചേർമീനെ എടുത്തു കഴിഞ്ഞപ്പോൾ ഇതിനെ വള്ളിയെ കോർക്കാനായിട്ട് ഞാൻ ഒരു വള്ളിയാണ് ഇങ്ങനെ പറിച്ചത്. ആ പറിച്ചത് എന്നതായിരുന്നു? ആ വള്ളി എടുത്ത് നിലത്തിനിട്ട് രണ്ടടിയാണ് അടിച്ചത്. എന്നാത്തിനിട്ടാ? ഒരു കാട്ടുപന്നിക്കിട്ടാ. അടി എന്നാ ഈ വള്ളി എന്നതായിരുന്നു? ഉടുമ്പിൻ്റെ വാലയിലല്ലേ പിടിച്ചത്.
ഉടുമ്പിൻ്റെ വാലയെ പിടിച്ച് ഞാൻ അടിച്ചത് കൃത്യം പന്നിയുടെ തലക്കിട്ട. പന്നി കിടക്കുകയത് അവിടെ, കാട്ടുപന്നി. അപ്പോൾ ഈ ചേറുമീനും പന്നിയും ഉടുമ്പും വെറ്റക്കൊടിയും വെറ്റയും അടയ്ക്കായും ഒക്കെ ആയിട്ട് ഞാൻ വീടിൻ്റെ മുറ്റത്തേക്ക് കൊണ്ടുപോയി അങ്ങ് അതൊക്കെ കൊണ്ട് അങ്ങ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെണീറ്റേച്ച് പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് ചെറുക്കനെ കാണേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് തൃപ്തിയായി, ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞ് അവരങ്ങ് പോയി. പിറ്റേ ദിവസം കല്യാണം ഉറപ്പിച്ചതായിട്ട് അവരിങ്ങോട്ട് വന്ന് പറയുകയായത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷെ നിങ്ങൾ വിശ്വസിക്കുകയില്ല. ആ ആശാൻ ചിറ്റപ്പൻ പറഞ്ഞ കഥകളാണ്. ഈ ഇവിടെ അറിയപ്പെടുന്നവർക്കറിയാം, നമ്മളെയൊക്കെ ആളുകൾക്കറിയാം. ആശാൻ ചിറ്റപ്പൻ എന്ന് പറയുമ്പോൾ അത് പട്ടാള ചോണ നീലാണ്ടപിള്ള എന്നൊക്കെ പറയുമ്പോൾ ചിറ്റപ്പൻ്റെ വെടിക്കഥകളാണ്. ആ പുള്ളി പറയുന്നത് ആ പുള്ളി പറയണത് വെടി, പടക്കം എന്നിവ അതങ്ങനെ എടുത്ത് കളിക്കാവുന്ന കേസല്ല, അത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് പറയുമായിരുന്നു.
അച്ഛന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പപ്പയുടെ ചെറിയ ചെറിയ കഥകളും സംഭവങ്ങളും എല്ലാം നിങ്ങൾക്ക് വളരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. ബായ്.